നമസ്കാരം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ വൈറ്റ് ബോൾ പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഉടൻ പ്രഖ്യാപിക്കാനിരിക്കുകയാണ് എന്ന് പറയാം. 3 ഏകദിനങ്ങളിലുമായി 5 ടി20കളുമായി ഇരു ടീമുകളും കൊമ്പുകോർക്കുകയാണ്. അങ്ങനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഇതിൽ T20 പരമ്പരയിൽ സ്ഥാനമുറപ്പിച്ചയാളാണ് മലയാളി സൂപ്പർ താരം sanju samson. ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് കീപ്പറും അദ്ദേഹമാണ്. എന്നാൽ T20യിൽ മാത്രമല്ല ഏകദിനത്തിലും സഞ്ജുവിന് കോൾ ലഭിച്ചേക്കുമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അദ്ദേഹത്തെ ഏകദിനത്തിലേക്ക് തിരികെ വിളിക്കുന്നതിനെക്കുറിച്ച് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ആലോചിക്കുന്നുണ്ട് എന്നും പറയുന്നു. ഇതിനു പിന്നിലെ കാരണം എന്താണെന്ന് കൃത്യമായി അറിയേണ്ടതാണ്. നിലവിൽ ഇന്ത്യയുടെ ഏകദിന പ്ലാനുകളുടെ ഭാഗമല്ല sanju samson. എന്നിട്ടും അദ്ദേഹത്തെ ടീമിലേക്ക് തിരികെ വിളിക്കാൻ സെലക്ഷൻ കമ്മിറ്റിയെ നിർബന്ധിതരാക്കുന്ന ഒരു കാരണമുണ്ട്. അത് 3 വമ്പൻ താരങ്ങളുടെ അഭാവം തന്നെയാണെന്ന് തീർത്തും പറയാൻ സാധിക്കുന്നു. പരിക്കു കാരണം ക്യാപ്റ്റനും അതുപോലെ തന്നെ യുവ ഓപ്പണറുമായ ശുഭ്മൻ ഗിൽ പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കാനിടയുണ്ടെന്നാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ കൃത്യമായി സൂചിക്കുന്നത് എന്ന് പറയാം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ കൊൽക്കത്തയിൽ നടന്ന ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിനിടെയാണ് ഗില്ലിന് കടുത്ത കഴുത്തുവേദന അനുഭവപ്പെട്ടതെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇതേ തുടർന്ന് ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിടെ അദ്ദേഹം റിട്ടയർഡ് ഹേർട്ട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലാകട്ടെ ഗിൽ ബാറ്റ് ചെയ്തതുമില്ല എന്ന് പറയാം. ശനിയാഴ്ച ഗുവാഹത്തിയിൽ തുടങ്ങാനിരിക്കുന്ന രണ്ടാം ടെസ്റ്റിൽ തന്നെ ഗില്ല് കളിച്ചേക്കില്ല എന്നും റിപ്പോർട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി ഏകദിന പരമ്പരയിലും ധൃതി പിടിച്ച് അദ്ദേഹത്തെ കളിപ്പിക്കാനിടയില്ല. കാരണം ICCയുടെ T20 ലോകകപ്പ് അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കവേ ഇന്ത്യയെ സംബന്ധിച്ച് ഏകദിന പരമ്പരയേക്കാൾ പ്രധാനം അതിനുശേഷമുള്ള 5 T20കളാണ്. T20യിൽ ഗില്ലിനെ നിർബന്ധമായും കളിപ്പിച്ച ശേഷം ഏകദിനത്തിൽ ബ്രേക്ക് നൽകാൻ സെലക്ഷൻ കമ്മിറ്റി ആലോചിക്കുന്നുണ്ടെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഗില്ലിനെ കൂടാതെ ഏകദിന പരമ്പര നഷ്ടമാവുന്ന അടുത്തയാൾ നാലാം നമ്പറിലെ സ്ഥിരം സാന്നിധ്യവും അടുത്തിടെ പുതിയ വൈസ് ക്യാപ്റ്റനുമായ ശ്രേയസ് അയ്യരാണ്. ഏകദിന പരമ്പരയിൽ അദ്ദേഹം കളിക്കില്ലെന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ അവസാന ഏകദിനത്തിൽ ക്യാച്ച് എടുക്കവേ ശ്രേയസിന്റെ വാരിയെല്ലിന് സാരമായി പരിക്കേറ്റിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. തുടർന്ന് സൗത്ത് ആഫ്രിക്കയിലെ ആശുപത്രിയിൽ കുറച്ചു ദിവസങ്ങൾ ICUയിലായിരുന്നുമായെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്ത വാക്കുകൾ. ഇപ്പോൾ നാട്ടിലുള്ള ശ്രേയസ് വിശ്രമത്തിലാണ്. ആ പരിക്കിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായും മുക്തനായി പരിശീലനം ഇനിയും ആരംഭിച്ചിട്ടുമില്ല എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു. അതിനാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ശ്രേയസിനെ ടീമിൽ പ്രതീക്ഷിക്കേണ്ടതുമില്ല എന്നാണ് കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിൽ തന്നെ പറയുന്നത്. സ്റ്റാർ ഓൾറൗണ്ടറായ ഹാർദിക് പാണ്ഡ്യയാണ് സൗത്ത് ആഫ്രിക്കയുമായുള്ള ഏകദിന പരമ്പര നഷ്ടമാവാൻ പോകുന്ന മൂന്നാമത്തെ പ്രധാന താരമെന്ന് കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ ഓസ്ട്രേലിയൻ പര്യടനവും അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. UAE നടന്ന ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഫോറിലെ അവസാന കളിക്കിടെയാണ് ഹാർദിക്കിന് പരിക്കേൽക്കുന്നതായി തന്നെ കണ്ടത്.
ഇതേ തുടർന്ന് പാകിസ്ഥാനുമായുള്ള ഫൈനലിലും അദ്ദേഹത്തിന് കളിക്കാനായില്ല. അതിനു പിന്നാലെയാണ് ഓസ്ട്രേലിയയുമായുള്ള 3 ഏകദിനങ്ങളും T20കളും ഹാർദിക്കിന് നഷ്ടമാവുക ചെയ്തത് എന്ന് പറയുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സൗത്ത് ആഫ്രിക്കയുമായി നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയിൽ നിന്നും അദ്ദേഹം പിന്മാറിയേക്കും എന്ന് തന്നെയാണ്. പകരം T20 ടീമിലേക്ക് തിരിച്ചു വരാനാണ് ഹാർദിക് ആലോചിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. ഏകദിനത്തിൽ പ്ലേയിങ് 11-ലും സ്ഥിരം സാന്നിധ്യമായി 3 താരങ്ങളുടെയും അഭാവമാണ് സഞ്ജുവിന്റെ മടങ്ങിവരവിന് വഴിയൊരുക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.